നിശ്ചയദാർഢ്യമായിരുന്നു. അത് ഞാൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് പുതു തലമുറയോട് പറയാനുള്ള ഒരു സന്ദേശം കൂടിയാണ്. അവരതുപോലെ വർക്ക് ചെയ്ത് നല്ല രീതിയിൽ അവരും ഇതുപോലെ ഡെഡിക്കേറ്റീവായിട്ട് വർക്ക് ചെയ്യട്ടെ. പെൺകുട്ടികളോട്, കുഞ്ഞുങ്ങളോട് എനിക്ക് പറയാനുള്ള ഒരു ഉപദേശം, ഒരു തൊഴിലില്ലാതെ ഒരു കാരണവശാലും മാരേജിനിറങ്ങി തിരിക്കരുതെന്നുള്ളതാണ്. ഒരു തൊഴിലുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മാരേജിനിറങ്ങി തിരിക്കാവൂ. ഞാൻ പല കേസുകളും ഞാൻ അറ്റൻഡ് ചെയ്തതാണ്. കല്യാണം കഴിക്കുക, രണ്ടോ മൂന്നോ കുട്ടികളാകുക, യൂസ് ആൻഡ് ത്രോ എന്നുള്ള രീതിയിൽ അവർ വിട്ടുപോകുന്ന പല സന്ദർഭങ്ങളും ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് ഒരാളെ ഡിപ്പെൻഡ് ചെയ്യാതെ ജീവിക്കാനുള്ള ഒരു മനക്കരുത്തും 26 27 വയസ്സായിക്കോട്ടെ, എന്താ പ്രശ്നം, അത്രത്തോളം ഡെഡിക്കേറ്റീവായിട്ട് നിങ്ങളും ഉയർന്ന് ഈ കാലഘട്ടത്തിൽ ഉയർന്നു വരണം. അത് വീട്ടുകാർ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ കുട്ടികൾ, അമ്മമാർ കുട്ടികൾ പറയുന്നത് കേട്ടാണ് നമ്മളെ അമ്മമാരായാലും അച്ഛന്മാരായാലും പ്രവർത്തിച്ച് പോകുന്നതെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ഊടുവഴികളിലൂടെ നമ്മൾ പോകുമ്പോഴും വഴി ചോദിക്കാനെന്നുള്ള രീതിയിൽ വണ്ടികൾ വരും, ബൈക്കുകൾ വന്ന് നിർത്തിയിട്ട് വഴി ചോദിക്കാനാണെന്നുള്ള രീതിയിൽ നമ്മൾ അടുത്തേക്ക് വരും. ചേച്ചി സഹോദരി എന്നൊക്കെ വിളിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മുടെ അടുത്ത ആൾക്കാരോ അല്ലെങ്കിൽ നമ്മളെ സ്നേഹത്തോടു കൂടി കാണുന്നതാണ്. നമ്മളെ അടിച്ചിടുക, പൊട്ടിച്ചുകൊണ്ട് പോവുക എന്നുള്ള രീതിയിൽ ഉള്ള ചില അനിഷ്ട സംഭവങ്ങൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കാലഘട്ടത്തിൽ എത്രത്തോളം വില കൂടി വരുന്ന സമയത്ത് നമ്മൾ സൂക്ഷിക്കേണ്ടതാണ്. ഒന്ന്, നമ്മുടെ സമൂഹം നേരിടുന്ന ഒരു വിഷയം ഓൺലൈൻ ചീറ്റിംഗ് ആണ്. ഓൺലൈൻ ചീറ്റിങ്ങിൽ നമുക്ക് OTPകൾ വരും. ബാങ്കിൽ നിന്ന് വിളിക്കുകയാണ് പെട്ടെന്ന്, ഇപ്പോൾ ഡിസംബർ തീരാറായി, ഇപ്പോൾ പെട്ടെന്ന് നിങ്ങളെ അക്കൗണ്ട് ക്യാൻസൽ ആകാൻ പോവുകയാണ്, KYC നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യണം, അതുകൊണ്ടൊരു OTP വരും, പെട്ടെന്ന് പറഞ്ഞു തന്നാൽ നിങ്ങളെ അക്കൗണ്ട് ഫ്രീസ് ആവാതെ അല്ലെങ്കിൽ ക്ലോസ് ആവാതെ നിർത്താൻ പറ്റുമെന്ന് പറഞ്ഞ് OTP ചോദിച്ചുകൊണ്ട് വരും. ഒരു കാരണവശാലും ഒരാൾ OTP നമ്മളോട് ചോദിക്കത്തില്ല. നമ്മൾ ഏതെങ്കിലും ഒരു കമ്മ്യൂണിക്കേഷൻ കൊടുത്ത് തിരിച്ച് ഒരു കമ്മ്യൂണിക്കേഷൻ തന്നതിന് ശേഷം മാത്രമേ OTPകളുടെ പ്രാധാന്യമുള്ളൂ. ഒരു കാരണവശാലും ബാങ്കിൽ നിന്ന് നേരിട്ടുള്ള OTP ചോദിക്കത്തില്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ഒരു കാരണവശാലും OTP നമ്മൾ കൈമാറാതിരിക്കുക. വെർച്വൽ അറസ്റ്റ് എന്ന് പറയും. ഇപ്പം വിളിച്ചിട്ട് പെട്ടെന്നൊരു വാട്സപ്പ് കോൾ വരും, വീഡിയോ കോൾ വരും. വീഡിയോ കോൾ ചിലപ്പോൾ പെട്ടെന്ന് നമ്മളങ്ങ് ഓപ്പൺ ചെയ്യും. നമ്മുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും ആണെന്ന് വിചാരിച്ച് ചിലപ്പോൾ ഓപ്പൺ ചെയ്യും. അപ്പോഴത്തേക്ക് കാണുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പോലീസുകാർക്ക് വല്ല പോലീസ് സബ് ഇൻസ്പെക്ടറുടെയോ അല്ലെങ്കിൽ സർക്കിൾ ഇൻസ്പെക്ടറുടെയോ ഏതെങ്കിലും ഒരു യൂണിഫോം ധരിച്ച ഒരാളിരിക്കുക, നിങ്ങൾ വെർച്വൽ അറസ്റ്റിലാണ്, നിങ്ങൾ അക്കൗണ്ട് ഞങ്ങൾക്കൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്, നിങ്ങൾ അക്കൗണ്ടിലെ പൈസ RBIക്ക് പെട്ടെന്ന് കൈമാറണം, അതുകൊണ്ട് ഞങ്ങളൊരു നമ്പർ തരും, അതിലേക്ക് നിങ്ങൾ ട്രാൻസ്ഫർ ചെയ്യുക, അല്ലെങ്കിൽ അക്കൗണ്ട് നമ്പർ കൊടുക്കും, അതിലേക്ക് ട്രാൻസ്ഫർ ചെയ്യണമെന്ന് പറഞ്ഞുള്ള മെസ്സേജ് വരും. ഒരു കാരണവശാലും അതിൽ വീഴരുത്, ഉടനെ കട്ട് ചെയ്തേക്കുക. നമ്മളാരും അങ്ങനെ പാനിക്കാവേണ്ട ആവശ്യമില്ല, അങ്ങനെയുള്ളൊരു സംഭവമില്ല. നേരിട്ട് ഒരാൾ പോലും നമ്മൾ അക്കൗണ്ടോ മറ്റു കാര്യങ്ങളോ യാതൊന്നും ചോദിക്കുന്നില്ല എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പോൾ വെർച്വൽ അറസ്റ്റ്, നേരിട്ടുള്ള അറസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒന്നുമില്ല.
പോലീസ് വന്ന് നേരിട്ട് ഒരാളിനെ തൊട്ട് തൊട്ട് അറസ്റ്റ് ചെയ്യുന്നതാണ് അറസ്റ്റ് എന്ന് പറഞ്ഞാൽ. അല്ല വെർച്വൽ അറസ്റ്റ്, അതല്ലെങ്കിൽ നമ്മുടെ എയറിൽ നിന്നും കൊണ്ടുള്ള അറസ്റ്റ് എന്നുള്ള സംവിധാനം നമുക്ക് ഇല്ല എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമ്മൾ രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോൾ നമ്മുടെ ഈ വർഷം അവസാനിക്കുകയാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളിലെ ന്യൂ ഇയറുകളിൽ പരിക്ക് പറ്റി ഇപ്പോഴും ബെഡിൽ കിടക്കുന്ന കുട്ടികളുടെ എണ്ണം നമുക്ക് അറിയാത്തതാണ്. നൂറുകണക്കിന് അല്ലെങ്കിൽ ആയിരക്കണക്കിന് കുട്ടികൾ ഇപ്പോഴും ബെഡിൽ കിടപ്പുണ്ട്, ജീവശവമായാണ് കിടക്കുന്നത്. വർക്കല പോയിട്ട് കല്ലമ്പലത്ത് വെച്ചൊരു ആക്സിഡന്റ് ഉണ്ടായി. TKM കോളേജിലെ എഞ്ചിനീയറിംഗ് സ്റ്റുഡൻസ് എത്ര കഷ്ടപ്പെട്ടാണ് അമ്മമാർ രാവിലെ 4 മണിക്ക് ഉറക്കമൊഴിഞ്ഞ് ചോറ് കെട്ടി പൊതിഞ്ഞു വിട്ട് അല്ലെങ്കിൽ ഹോസ്റ്റലിലാക്കി അവർക്ക് പൈസ കഷ്ടപ്പെട്ട് പൈസ എത്രയോ ഒരു 500 രൂപ ഉണ്ടാക്കാൻ പെടുന്ന പാട് നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ. അത്രത്തോളം കഷ്ടപ്പെട്ട് ഹോസ്റ്റലിലൊക്കെ ഫീസും അടച്ച് കോളേജിലൊക്കെ ഫീസും ഒക്കെ അടച്ച് പഠിച്ച കുട്ടികൾ ആരും അറിയാതെ ഒരു കാറും എടുത്ത് പോയി ഒരു ലോറിയുടെ അടിയിൽപ്പെട്ട് ഇത്രയും കുട്ടികൾക്ക് പരിക്ക് പറ്റി ഇപ്പോഴും അവരിതുപോലെ കിടക്കുകയാണെന്നുള്ള കാര്യം നമ്മൾ അറിയണം. അതുകൊണ്ട് നമ്മൾ ആഘോഷിക്കുക, ആഘോഷിക്കണ്ടെങ്കിൽ വീട്ടിൽ കിടന്നുറങ്ങാം. ആഘോഷിക്കുന്നവർ ആ രാത്രി എവിടാണ് ആഘോഷിക്കുന്നത് അവിടെ കിടന്നുറങ്ങുക. ഉറങ്ങിയിട്ട് രാവിലെ എണീറ്റ് ഏത് വണ്ടിയെന്ന് വെച്ചാൽ കയറി വീട്ടിലെത്തുകയോ കോളേജിലെത്തുകയോ എന്തോന്ന് വെച്ചാൽ ചെയ്യണം എന്നുള്ളതാണ് എൻ്റെ എളിയ ഒരു അഭിപ്രായവും റിക്വസ്റ്റും. അതാണ്. എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു. 999 നമ്പർ നോട്ട് ചെയ്തോ, 99959 66666. ഓക്കെ, നമ്പർ ഉണ്ടെങ്കിൽ നോട്ട് ചെയ്തിടുക. 99959 66666. ഓക്കെ.